നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ക്ഷത്രിയന്മാർ എന്ന് പറയുന്ന വ്യക്തികൾ അവർ ലോകത്തെ രക്ഷിക്കാൻ, തന്റെ ബാഹുബലം കൊണ്ട് ലോകത്തെ രക്ഷിക്കാൻ തയ്യാറെടുത്തിരിക്കുന്ന ആളുകളാണ്. ആ ക്ഷത്രിയന്മാർ എങ്ങനെയാ ഉത്ഭവിച്ചത്? ബാഹുഭ്യാം ക്ഷത്രിയ സൃഷ്ട. ഈശ്വരൻ ഭഗവാൻ തന്റെ ബാഹുക്കളിൽ നിന്നിട്ടാണ്, തന്റെ കരങ്ങളിൽ നിന്നിട്ടാണ് ക്ഷത്രിയന്മാരെ നിർമ്മിച്ചത്. ആ ക്ഷത്രിയന്മാരുടെ ജോലിയോ ബാഹുവീര്യോപജീവിനഃ, സ്വന്തം കരത്തിന്റെ ബലം കൊണ്ട് തന്നിലെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നതായ ധർമ്മത്തെ നടത്തുന്നവർ അവരാണ് ക്ഷത്രിയർ. അങ്ങനെ സമൂഹത്തെ രക്ഷിക്കാൻ, ലോകത്തെ രക്ഷിക്കാൻ അക്രമികളിൽ നിന്ന്, അതേപോലെ തന്നെ ദുഷ്ടമായ ചിന്തകളിൽ നിന്ന്, ദുഷ്ടമായ പ്രചാരണ വിദ്യകളിൽ നിന്ന് ഒക്കെ ലോകത്തെ രക്ഷിക്കാൻ അവർ സ്വന്തം കരുത്തുകൊണ്ട് പരിശ്രമിക്കണം. തൻ്റെ ജീവിതത്തിന്റെ സുരക്ഷിതത്വം പോലും ചിന്തിക്കാതെ കണ്ട് പരിശ്രമിക്കണം. ആ പരിശ്രമത്തിൽ മരണം വന്നാൽ അതുപോലും ക്ഷത്രിയന് ഭൂഷണമാണ്. ഇതാണ് ക്ഷത്രധർമ്മത്തിന്റെ പ്രത്യേകത. ആ സ്വഭാവം, സമൂഹത്തെ രക്ഷിക്കാൻ തന്നെ തന്നെ സമർപ്പിക്കുന്ന സ്വഭാവം ഈ ലോകത്തിൽ ഏതേതൊക്കെ മനുഷ്യർക്കുണ്ടോ അവരൊക്കെയാണ് ക്ഷത്രിയർ. ബ്രഹ്മാവ് നിന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് ലോകരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. അതിനു വേണ്ടിയിട്ടാണ് വേദവും വേദാന്തവും എല്ലാം നിന്നെ അടിസ്ഥാനമായി പഠിപ്പിച്ചിരിക്കുന്നത്. ആ വേദധർമ്മങ്ങൾ നിലനിൽക്കണമെങ്കിൽ, ശാന്തിയും അഹിംസയും നിലനിൽക്കണമെങ്കിൽ അതിനു വേണ്ടുന്ന കർമ്മം കൂടിയേ കഴിയൂ. അത് ക്ഷത്രിയനിൽ അർപ്പിതമാണ്, നിന്നിൽ അർപ്പിതമാണ്, രാജാവിൽ അർപ്പിതമാണ്. അല്ലയോ കുഞ്ഞെ, അത് ഈ ലോകരക്ഷയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിപ്പിക്കുവാനുള്ള സമയം വന്നു ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു. നീ അതിൽ വീഴ്ച വരുത്തരുത്. ക്രൂരായ കർമ്മണേ നിത്യം പ്രജാനാം പരിപാലനേ. കുന്തി യുധിഷ്ഠിരന് കൊടുക്കുന്നതായ സന്ദേശമാണ് കൃഷ്ണൻ മുഖാന്തിരം.
അത്യധികം കാഠിന്യമേറിയ ക്രൂരകർമ്മങ്ങൾ, യുദ്ധം തുടങ്ങിയ ക്രൂരകർമ്മങ്ങൾ ചെയ്യാൻ ബാധ്യതപ്പെട്ടവരാണ് ക്ഷത്രിയന്മാർ. സമൂഹത്തിന്റെ രക്ഷയ്ക്ക് സാമവും ദാനവും ഭേദവും ഒന്നും ഫലിക്കുന്നില്ല എന്ന് വന്നാൽ പിന്നെ നാലാമത്തെ ഉപായം ദണ്ഡം എന്നുള്ളത് സ്വീകരിക്കേണ്ടി വരും. അക്രമികളുടെ നേരെ രാജാവ്, ഭരണാധിപൻ അവരുടെ നേരെ അവരെ അമർത്താൻ വേണ്ടിയിട്ട് ആയുധം പ്രയോഗിക്കേണ്ടി വരും. രാജാവിന് വേണ്ടിയിട്ടല്ല, ഭരണാധിപന് വേണ്ടിയിട്ടല്ല, ഭരണാധിപന് സമ്പത്തുണ്ടാക്കാനും പേരും പെരുമയും ഉണ്ടാക്കാനും വേണ്ടിയിട്ടല്ല, തന്റെ കസേര ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുമല്ല, ധർമ്മത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അതിനുവേണ്ടി യുദ്ധം ഉൾപ്പെടെയുള്ള കർമ്മങ്ങൾ ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് ബ്രഹ്മാവ് നിന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്, നിന്നെപ്പോലുള്ളവരെയും സൃഷ്ടിച്ചിരിക്കുന്നത്. അതിൻ്റെ ലക്ഷ്യമെന്തെന്നറിയോ? പ്രജകളുടെ പരിപാലനം, നാട്ടിലെ ജനങ്ങളുടെ, ഈ ലോകത്തിലുള്ള സർവ മനുഷ്യരുടെയും സുരക്ഷിതത്വം, അവരെ ശാന്തിയുടെയും സൗഖ്യത്തിന്റെയും മാർഗത്തിലൂടെ സുരക്ഷിതമായി നയിക്കൽ. അതിനു വേണ്ടിയിട്ട് മറ്റു മാർഗങ്ങളില്ലാതെ വന്നു കഴിഞ്ഞാൽ യുദ്ധം തുടങ്ങിയ കർമ്മങ്ങൾ പോലും ചെയ്യാൻ ബാധ്യതപ്പെട്ടവരാണ് ക്ഷത്രിയന്മാർ. അല്ലയോ കുഞ്ഞെ യുധിഷ്ഠിര, നീയും നിന്റെ സഹോദരങ്ങളും അങ്ങനെ ഒരു സന്ദർഭത്തിൽ ഇതാ വന്നു ചേർന്നിരിക്കുന്നു. അതുകൊണ്ട് കാരണവന്മാര് പറഞ്ഞു തന്നിരിക്കുന്നതായ ആ ക്ഷത്രധർമ്മം നിന്നെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അത് നീ നടപ്പിലാക്കിയാലും അതിനുള്ള സന്ദർഭമാണ് കാലഘട്ടം. ആ രീതിയിലുള്ള പ്രവർത്തനം നിന്നിൽ നിന്ന് ആവശ്യപ്പെടുന്നു. കാലത്തെ രൂപപ്പെടുത്തുന്നത് ആരാണ്? കാലത്തെ രൂപപ്പെടുത്തുന്നത് രാജാവാണ്. കുന്തി യുധിഷ്ഠിരനോട് പറയാണ്, കാലോ വാ കാരണം രാജ്ഞോ രാജാവാ കാല കാരണം. കാലമാണോ രാജാവിനെ സൃഷ്ടിക്കുന്നത്, അതോ രാജാവാണോ കാലത്തെ സൃഷ്ടിക്കുന്നത്? അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള കാലങ്ങളെ വളരെ ശാസ്ത്രീയമായിട്ട് വിഭജിച്ചിട്ട് നമുക്ക് പഠിക്കാൻ സൗകര്യത്തിന് കൃതം, ത്രേത, ദ്വാപരം, കലി എന്നിങ്ങനെ നമ്മുടെ ശാസ്ത്രഗ്രന്ഥങ്ങളും ഇതിഹാസ പുരാണങ്ങളും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. കൃതയുഗത്തില് ധർമ്മം പൂർണ്ണമായും നിലനിൽക്കുന്നു.
ത്രേതയിലാവുമ്പോഴേക്കും ധർമ്മത്തിന്റെ ഒരു പാദം കുറഞ്ഞു, നാലിലൊന്ന് കുറഞ്ഞു, അത്രയും സ്ഥാനം അധർമ്മം പിടിച്ചു കയറി. ദ്വാപരത്തിലാകുമ്പോഴോ ധർമ്മത്തിന്റെ 2 പാദം കുറഞ്ഞു, 50% കുറഞ്ഞു. 50% ആ സ്ഥാനത്ത് അധർമ്മം പിടിച്ചു കയറി, ബാക്കി ധർമ്മം 50% ഉള്ളൂ. എന്നിട്ട് കലിയിലേക്ക് വന്നു കഴിഞ്ഞാലോ അധർമ്മം 75% കഴിഞ്ഞു, ധർമ്മം 25%. ധർമ്മത്തിന് ബലം കുറയുന്ന അവസരം. ഇങ്ങനെ ധർമ്മം വളരുകയോ തളരുകയോ ഒക്കെ ചെയ്യുന്നത്, അധർമ്മം വളരുകയോ തളരുകയോ ഒക്കെ ചെയ്യുന്നത് കാലത്തിനും ലോകാവസ്ഥയ്ക്കും ഓരോ വ്യക്തിയുടെയും ജീവിതാവസ്ഥയ്ക്കും ഒക്കെ കാരണമായി തീരുന്നു. അങ്ങനെയുള്ള കാലം രാജാവിനെ സൃഷ്ടിക്കുന്നു, രാജാവ് കാലത്തെ സൃഷ്ടിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇത് തേ സംശയോ മാ ഭൂത്. അല്ലെ യുധിഷ്ഠിര, ഇങ്ങനൊരു സംശയം നിനക്കുണ്ടാകേണ്ട കാര്യമില്ല. ഞാൻ വ്യക്തമായും പറഞ്ഞു തരാം. നമ്മുടെ ശാസ്ത്രങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുന്നത് രാജാകാലസ്യ കാരണം. രാജാവാണ് കാലത്തിന്റെ യഥാർത്ഥത്തിലുള്ള ശില്പി. രാജാവ് ധാർമ്മികനാണെങ്കിൽ നാട്ടില് ധർമ്മം പുലരും, ശാന്തി പുലരും. അപ്പോൾ അതിന് ആ സാഹചര്യത്തിന് കൃതയുഗം എന്ന് പറയും. രാജാവ് അധാർമികനാണല്ലോ. രാജാവ് അധാർമികനാണെങ്കിൽ അതിനനുസരിച്ചിട്ട് നാട്ടിലെ അധർമ്മം വളരും. രാജാവിന്റെ അധർമ്മചിന്ത ഏറെ വർദ്ധിച്ചു കഴിഞ്ഞാലോ നാട്ടില് കലിയുഗമാകും. കലിയെയും ത്രേതയെയും ദ്വാപരത്തെയും അതേപോലെ തന്നെ കൃതത്തെയും കൊണ്ടുവരുന്നത് രാജാവാണ്, ഭരണാധിപനാണ്. അതത് കാലഘട്ടത്തിലെ ഭരണാധിപന്മാർ. രാജാവ് എന്ന് പറയുമ്പോൾ ഇന്നും ലോകത്തിൽ പലയിടങ്ങളിലും രാജഭരണമുണ്ട്, ജനാധിപത്യ ഭരണമുണ്ട്, അതേപോലെ തന്നെ ഡിക്റ്റേറ്റർഷിപ്പുണ്ട്. ഇങ്ങനെ പല പ്രകാരത്തിലുള്ള ഭരണവ്യവസ്ഥകളുണ്ട്. ഭരിക്കുന്നവൻ എന്ന് രാജശബ്ദത്തിനർത്ഥം. അങ്ങനെ ഭരണാധിപനാണ് സമൂഹത്തെ കൃതത്തിലോ അല്ലെങ്കിൽ ത്രേതയിലോ ദ്വാപരത്തിലോ കലിയിലോ നയിക്കുന്നത്. ധാർമ്മികനായ ഭരണാധിപൻ ഈ ലോകത്തിൽ കൃതയുഗത്തെ വരുത്തുന്നു, കലിയുഗത്തിന്റെ നടുവിലും കൃതത്തെ ഉളവാക്കുന്നു. അധാർമികൻ കൃതയുഗത്തിന്റെ നടുവിലും കലിയുഗത്തെ ഉളവാക്കുന്നു. അല്ലയോ മഹാരാജാവേ, അല്ലയോ കുഞ്ഞേ, ഇപ്പോൾ അധർമ്മം വളർന്നുപോയിരിക്കുന്നു. സ്ത്രീകൾക്ക് സുരക്ഷയില്ലാത്ത അവസ്ഥ വന്നു ചേർന്നിരിക്കുന്നു. രാജാക്കന്മാരിരിക്കുന്ന വേദി പോലും സ്ത്രീകളെ അപമാനിക്കുന്ന ഒരു രംഗമണ്ഡപമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ അവസരത്തിലെ ധർമ്മത്തെ പുനഃസ്ഥാപിക്കേണ്ടത് നിന്റെ ചുമതലയാണ്. അതിന് സാത്വികമായ എല്ലാ മാർഗങ്ങളും നീ തേടി വ്യവസ്ഥ അനുസരിച്ചിട്ട് കാനനവാസം നടത്തി, അജ്ഞാതവാസം നടത്തി, സാത്വികമായ സകല കർമ്മങ്ങളും ശാന്തിയുടെ മാർഗത്തിലൂടെ അഹിംസയുടെ മാർഗത്തിലൂടെ നീ ചെയ്തു. പക്ഷെ അതൊന്നും ഫലിക്കുന്നില്ല. കൃഷ്ണന്റെ ദൂതനെ പോലും അവർ അംഗീകരിച്ചില്ല. അങ്ങനെയുള്ള ഈ ഘട്ടത്തില് ഇനി ആയുധം ഒന്ന് മാത്രമേ ബാക്കിയുള്ളൂ. അധാർമികന്മാര് ഈ ലോകത്തെ വേദനിപ്പിക്കരുത്. അതിനാൽ പ്രവർത്തിക്കുവാനുള്ള ചുമതല നിനക്കുള്ളതാണ്. നീ ഈ അവസരത്തില് യുധ്യസ്വരാജധർമ്മേണ മാനിമജ്ജി പിതാമഹാൻ, രാജധർമ്മത്തെ പുരസ്കരിച്ച് അല്ലയോ കുഞ്ഞെ, നീ പടക്കളത്തിലിറങ്ങി യുദ്ധം ചെയ്യുക, അധർമ്മത്തിനെതിരെ യുദ്ധം ചെയ്യുക. നിന്റെ പിതാമഹന്മാരെല്ലാ പേരും ആ പ്രകാരത്തിലെ ധർമ്മത്തിനു വേണ്ടി പടപൊരുതിയവരാണ്, ധർമ്മത്തെ നിലനിർത്തിയവരാണ്, സംരക്ഷിച്ചവരാണ്. സമൂഹത്തെ മുഴുവൻ ശാന്തിയുടെ പന്ഥാവിൽ സുരക്ഷിതരായിട്ട് അവരെ പരിപാലിച്ചവരാണ്. അങ്ങനെ ഈ വംശം, ഭരതവംശം, ഭരതനിൽ നിന്നുണ്ടായതാ ഈ വംശം. പിന്നെ ഇതിന് പൂരുവംശം എന്ന പേരുണ്ട്. ഇങ്ങനെ പല പേരുകളുണ്ട്. ത്യാഗികളുടെ കൂട്ടത്തിലെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പൂരു. അങ്ങനെ പേരുകേട്ട ധർമ്മത്തിനും അഹിംസയ്ക്കും ത്യാഗത്തിനുമൊക്കെ പേരുകേട്ട ഈ വംശം എന്നും ലോകത്തിന് ആശ്രയമായിരുന്നു.